Riyadh ഇൽ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന് ആശ്വാസം. അടുത്ത വർഷം ജയിൽ മോചിതനാകാം. വധശിക്ഷ വേണമെന്ന പ്രോസിക്യൂഷൻ ആവശ്യം കോടതി തള്ളി. എസ് രഞ്ജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രഞ്ജിത്ത്, റഹീമിന് ആശ്വാസമാണ്. വധശിക്ഷ ആവശ്യം തള്ളിയിരിക്കുന്നു. പരമാവധി 20 വർഷം മറ്റോ ആണ് ശിക്ഷ. ഇനി അടുത്ത വർഷം നിലവിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച പശ്ചാത്തലത്തിൽ റഹീമിന് ജയിൽ മോചിതനാകാമല്ലേ?
തീർച്ചയായും ഡോക്ടർ അരുൺകുമാർ, റഹീമിന്റെ കാര്യത്തിൽ ആശ്വാസ വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ വധശിക്ഷ വേണമെന്ന പ്രോസിക്യൂഷന്റെ ആവശ്യം ഇപ്പോൾ സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. അപ്പീൽ കോടതിയുടെ വിധിക്കെതിരെയാണ് പ്രോസിക്യൂഷൻ ഇത്തരത്തിൽ സുപ്രീം കോടതിയിൽ ആവശ്യവുമായി എത്തിയത്. ഇക്കാര്യത്തിൽ വിശദമായ വാദം നടന്നു. ഈ വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി ഇപ്പോൾ ഈ വധശിക്ഷ വേണമെന്ന പ്രോസിക്യൂഷന്റെ ആവശ്യം ഇപ്പോൾ പൂർണ്ണമായും തള്ളിയിരിക്കുകയാണ്. നേരത്തെ മെയ് 20-ന് 20 വർഷത്തെ ശിക്ഷ വിധിച്ച് Riyadh ഇലെ ക്രിമിനൽ കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിന് പിന്നാലെ അപ്പീൽ കോടതി ഈ വധശിക്ഷ, ക്ഷമിക്കണം, ഈ കാര്യം ശരിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ റഹീമിനെ സംബന്ധിച്ച് കൂടുതൽ ശിക്ഷ വേണം, പരമാവധി വധശിക്ഷ തന്നെ നൽകണം എന്ന ആവശ്യമാണ് പ്രധാനമായും പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചത്. ഇതിൽ വളരെ വിശദമായി തന്നെ വാദം ഉണ്ടായി, വാദം കേട്ടു. അതിന് പിന്നാലെ ഇപ്പോൾ അക്കാര്യത്തിൽ ഒരു അന്തിമ വിധി സുപ്രീം കോടതിയിൽ നിന്ന് വന്നിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ നിന്ന് അന്തിമ വിധി വന്ന സാഹചര്യത്തിൽ ഇനി റഹീമിന് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, മറ്റ് നടപടികളൊന്നും ഇക്കാര്യത്തിൽ പൂർത്തിയാക്കേണ്ടതില്ല. ഇനി ജയിൽ മോചനം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. നേരത്തെ കീഴ്ക്കോടതി വിധിച്ചതനുസരിച്ച് 20 വർഷത്തെ ശിക്ഷ പൂർത്തിയാക്കണം. ഇനി 20 വർഷത്തെ ശിക്ഷ പൂർത്തിയാക്കണമെങ്കിൽ ഏതാനും മാസങ്ങൾ കൂടി ജയിലിൽ കഴിയേണ്ടതുണ്ട്. അടുത്ത വർഷത്തോടു കൂടി തന്നെ റഹീമിന് ജയിൽ മോചിതനാകാൻ കഴിയും എന്നാണ് ഇപ്പോൾ ഈ സുപ്രീം കോടതി വിധിയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്.
Thank you. Abdul Raheem Riyadh ജയിലിലാണ്. ഇനി ഒരു വർഷത്തിൽ താഴെ മാത്രമേ ഉള്ളൂ അബ്ദുൾ റഹീം ജയിൽ മോചിതനാവാൻ. വളരെ ആശ്വാസകരമായൊരു വാർത്തയാണ് ഇപ്പോൾ വന്നത്.